യു എ ഇ ഉൾപ്പെടെയുള്ള ഗൾഫ് രാഷ്ട്രങ്ങളിൽ യാത്രക്കാർക്ക് കടുത്ത നിബന്ധനകളാണ് മുന്നോട്ട് വച്ചിരിക്കുന്നത്, പ്രത്യേകിച്ച് വാക്സിന്റെ കാര്യത്തിൽ. യു എ ഇ അംഗീകരിച്ച ഏതെങ്കിലും ഒരു വാക്സിൻ രണ്ട് ഡോസും സ്വീകരിച്ചവർക്ക് മാത്രമേ യാത്രയ്ക്ക് അനുമതി നൽകിയിട്ടുള്ളൂ. എന്നാൽ ഖത്തർ അങ്ങനെയല്ല. നിർണായക പ്രഖ്യാപനമാണ് ഖത്തർ നൽകുന്നത്. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇന്ത്യയിൽ നിന്ന് കോവിഷീൽഡിന്റെ ആദ്യ ഡോസ് വാക്സിൻ സ്വീകരിച്ച് ഖത്തറിലെത്തിയവർക്ക് രണ്ടാം ഡോസ് വിതരണം ആരംഭിച്ചു കഴിഞ്ഞു. മലയാളികൾ ഉൾപ്പെടെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ എത്തിയ നിരവധി പേർ ഈ സൗകര്യം പ്രയോജനപ്പെടുത്തി. ഓക്സ്ഫോർഡ് ആസ്ട്രസെനക്ക വാക്സിനാണ് ഖത്തറിൽ രണ്ടാം ഡോസായി നൽകുന്നത്. ഇതേ കമ്പനിയുടേതാണ് ഇന്ത്യയിൽ നൽകുന്ന കോവിഷീൽഡും. ഇതിന് കാരണം കോവിഷീൽഡിന് ഖത്തർ ആരോഗ്യ മന്ത്രാലയം നേരത്തെ അംഗീകാരം നൽകിയിരുന്നതാണ്. കോവിഷീൽഡിന്റെ ആദ്യ ഡോസ് എടുത്ത് എൺപത്തിനാല് ദിവസം കഴിഞ്ഞാൽ മാത്രമേ ഇന്ത്യയിൽ രണ്ടാം ഡോസ് നൽകുകയുള്ളൂ. നാൽപ്പത്തിയഞ്ച് വയസ്സിൽ താഴെയുള്ള പ്രവാസികൾക്ക് അടുത്തിടെയാണ് വാക്സിൻ വിതരണം തുടങ്ങിയത്. എന്നതിനാൽ തന്നെ രണ്ടാം ഡോസ് ലഭിക്കാൻ ഇനിയും മാസങ്ങൾ കാത്തിരിക്കേണ്ട സ്ഥിതി വരും. ഈ സാഹചര്യത്തിലാണ് ഇന്ത്യയിൽ നിന്ന് ആദ്യ ഡോസ് എടുത്ത് എത്തുന്നവർക്ക് രണ്ടാം ഡോസ് നൽകാൻ ഖത്തർ അനുമതി നൽകിയത്. എന്നാൽ ഇത് പ്രവാസികൾക്ക് വലിയ ആശ്വാസമാകുകയായിരുന്നു. രണ്ടാം ഡോസായി ഓക്സ്ഫോർഡ് ആസ്ട്രസെനക്ക വാക്സിൻ ലഭിക്കേണ്ടവർ ഹമദ് മെഡിക്കൽ കോർപ്പറേഷന്റെ M Saman at Hamad dot Q A എന്ന ഇമെയിൽ വിലാസത്തിൽ കോവിഷീൽഡ് ഫസ്റ്റ് ഡോസ് എടുത്തതിന്റെ സർട്ടിഫിക്കറ്റ് കോപ്പിയും ഖത്തർ I D കോപ്പിയും അയച്ച് അപ്പോയിന്റ്മെന്റ് എടുക്കണം. സമീപ പ്രദേശങ്ങളിലെ പി എച്ച് എസ് സിയെയും സമീപിക്കാം. തുടർന്ന് ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്ന് വാക്സിനേഷൻ തീയതിയും സമയവും അറിയിക്കുന്ന എസ് എം എസ് ലഭിക്കും. വാക്സിൻ എടുക്കാൻ പോകുന്ന സമയത്ത് health card, Qatar I D, Covishield first dose certificate എന്നിവ കയ്യിൽ കരുതിയിരിക്കണം. ഖത്തറിൽ നിന്ന് രണ്ടാം ഡോസ് സ്വീകരിച്ച് ഒരാഴ്ച മുതൽ പത്ത് ദിവസത്തിനുള്ളിൽ ഇത്തിറാസ് ആപ്പിൽ വാക്സിനേറ്റഡ് എന്ന സ്റ്റാറ്റസ് കാണിക്കുമെന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. എന്നാൽ രണ്ടാം ഡോസ് സ്വീകരിക്കുന്ന കേന്ദ്രത്തിൽ നിന്ന് അപ്പോൾ തന്നെ രണ്ട് ഡോസും എടുത്തതായി കാണിച്ച് ഹമദ് മെഡിക്കൽ കോർപ്പറേഷന്റെ പ്രത്യേക സർട്ടിഫിക്കറ്റും ലഭിക്കുന്നതായിരിക്കും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.